Hello, I am Nafiya from Jovys Perfect Academy. Okay, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം നമ്മുടെ വർത്തമാനകാലത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ വർത്തമാനകാലം കഴിഞ്ഞു, അതായത് പ്രസൻറ്റ് ടെൻസ് കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഭൂതകാലത്തിലേക്ക് പോകാം, അതായത് നമ്മളുടെ PAST TENSE അല്ലേ? ഞാൻ പ്രസൻറ്റ് ടെൻസ് എടുത്തപ്പം കഴിഞ്ഞ വീഡിയോസിലെല്ലാം ഞാൻ പറഞ്ഞിരുന്നു നമ്മൾക്ക് മൂന്ന് ടെൻസ് ഉണ്ട്, ആ മൂന്ന് ടെൻസസിലെല്ലാം നാല് ക്ലാസിഫിക്കേഷനൊക്കെ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെയും നമുക്ക് PAST TENSE-ലും അതേ സെയിം ക്ലാസിഫിക്കേഷൻ തന്നെ നമുക്ക് ഇതിലും കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് എന്താ സിം I mean past ടെൻസിലേക്ക് പോവാം. അപ്പോൾ എന്താ ഭൂതകാലം, കഴിഞ്ഞു പോയ ഒരു കാലത്തെക്കുറിച്ചാണ് നമ്മൾ പറയുക അല്ലേ? വർത്തമാനകാലത്തിൽ അത് കഴിഞ്ഞു, വർത്തമാനകാലത്തിൽ എന്തായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് അതെല്ലാം നമ്മൾ കണ്ടു. ഇനി നമുക്ക് ഭൂതകാലത്തിൽ എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നാല് ക്ലാസിഫിക്കേഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നാല് ക്ലാസിഫിക്കേഷനിലെ ഫസ്റ്റത്തത് സിമ്പിൾ PAST TENSE. ഓക്കെ, ഈ സിമ്പിൾ PAST TENSE എങ്ങനെയാണ്, അതിൻ്റെ ഡെഫിനിഷൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ അതെങ്ങനെയാണ്, അത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മളുടെ നമ്മളൊരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്, അതെല്ലാം തന്നെ ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, then നമുക്കെന്താ അതിൻ്റെ ഡെഫിനിഷനിലേക്ക് പോവാം അല്ലേ? Simple past tense used to talk about actions that started and finished in the past. അതായത് ഭൂതകാലത്തിൽ തന്നെ ഒരു ആക്ഷൻ സ്റ്റാർട്ട് ചെയ്തു, ഭൂതകാലത്തിൽ തന്നെ ആ ആക്ഷൻ എൻഡും ചെയ്തു, അതായത് കഴിയുകയും ചെയ്തു. തുടങ്ങ തുടങ്ങിയതും കഴിഞ്ഞതും ഒരേ കാലത്തിൽ തന്നെയാണ്. അതായത് ഭൂതകാലത്തിൽ ഒരു പ്രവൃത്തി സ്റ്റാർട്ട് ചെയ്തു, ആ പ്രവൃത്തി ഭൂതകാലത്തിൽ തന്നെ അവസാനിച്ചു. അങ്ങനെയുള്ള ആക്ഷനുകളെയാണ് നമ്മൾ സിമ്പിൾ PAST TENSE എന്ന് പറയുക. ഓക്കെ, ഇനി നമുക്ക് എന്തുണ്ട്, സ്ട്രക്ചർ ഉണ്ട് കേട്ടോ. എങ്ങനെയാണ് നമ്മളുടെ സെൻറ്റൻസ് സിമ്പിൾ പാസ്റ്റ് വെച്ചിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ എന്താ സബ്ജക്റ്റ്. നമുക്കറിയാം എന്താ നമ്മളുടെ ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു സബ്ജക്റ്റ് വേണം അല്ലേ? സബ്ജക്റ്റ് ഇല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളുടെ സബ്ജക്റ്റ് സബ്ജക്റ്റ് ആരാ? ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഒരാൾ, ഒരു വ്യക്തി ഇവിടെ എന്താണോ ആക്ഷൻ ചെയ്യുന്നത്, ആക്ഷൻ ചെയ്യുന്ന, മലയാളത്തിൽ പറഞ്ഞാൽ കർത്താവ് എന്നൊക്കെ പറയാറുണ്ട്. അതായത് ആക്ഷൻ ചെയ്യുന്ന, ക്രിയ ചെയ്യുന്ന ആള് എന്നുള്ള രീതിക്കാണ് നമ്മൾ കർത്താവ് എന്ന് മലയാളത്തിൽ പറയുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് അതാണ് സബ്ജക്റ്റ്. ചിലപ്പോൾ ഒരു പേഴ്സൺ ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആനിമൽസിൻ്റെ പേരാകാം, whatever it is. Okay, അതെല്ലാം ആകാം. അതാണ് നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സബ്ജക്റ്റ് എന്ത് ചെയ്യണം, നമ്മൾ ഫസ്റ്റ് പൊസിഷനിൽ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഫസ്റ്റ് പൊസിഷനിൽ സബ്ജക്റ്റ് കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ എന്താ PAST TENSE ആണ് നമ്മൾ പറയുന്നല്ലേ. അപ്പോൾ ഇവിടെ എന്ത് വേണം, past tense of the verb, that is V two form of the verb. Present tense പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, നമുക്ക് വേർബ്സിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതായത് V one, V two, V three എന്ന് പറയാം. വി വൺ ഫോം എന്ന് പറയുന്നത് വെർബ് വൺ. ഈ വെർബ് വൺ എന്ന് പറയുന്നത് base form of the verb. അതായത് ഇപ്പം പോവുക എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷ് വേർഡ് പറയുക? ഗോ എന്നാണ് അല്ലേ? അപ്പോൾ ആ ഗോ എന്നുള്ളതാണ് ഇവിടുത്തെ വി വി വൺ എന്ന് പറയുന്നത്. ഇനി വി ടു എന്ന് പറയുന്നത് പോയി കഴിഞ്ഞു എന്നുള്ള രീതിക്ക് വെൻറ്റ്. ഓക്കെ, അതാണ് വെൻറ്റ്. അപ്പം ഇവിടെ നമുക്ക് സിമ്പിൾ പാസ്റ്റ് പറയുമ്പോൾ നമുക്ക് എന്താ വേണ്ടത്? വെർബിൻ്റെ വി ടു ഫോമാണ്, രണ്ടാമത്തെ വെർബാണ് വി ടു, വെർബ് ടു ആണ് ഇവിടെ വേണ്ടത്. വി ത്രീ എന്ന് പറയുന്നത് അടുത്ത ഫോം. അപ്പോൾ ഗോയിൻ്റെ വി ത്രീ പറയുമ്പോൾ ഗോൺ എന്നാവും. ഗോ, വെൻറ്റ്, ഗോൺ. അതാണ് ഈ മൂന്ന് V one V two form എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സിമ്പിൾ പാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് മതി? വി ടു ഫോം മതി. ഓക്കെ, അപ്പോൾ അതാണ് past tense of the verb കൊടുക്കുക, that is V two form. Then plus object. Obviously അറിയാം, ഒബ്ജക്റ്റ് അതിൻ്റെ കൂടെ സെൻറ്റൻസിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ആ ഒരു സംഭവങ്ങളും കൂടിയാണ് ആ ഒരു ഒബ്ജക്റ്റ് എന്ന് പറയുക. അപ്പോൾ അതാണ് നമ്മളുടെ സിമ്പിൾ പാസ്റ്റിൽ നമ്മൾ how to create a sentence or how to frame a sentence within our simple past tense. Okay, ഇനി നമുക്ക് അതിൻ്റെ ഇടയിൽ കുറച്ച് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇവിടെ നമുക്ക് ടു ടൈപ്സ് ഓഫ് വേർബ്സ് ഉണ്ട്. റെഗുലർ വേർബുകളുമുണ്ട്, ഇറഗുലർ വേർബ്സും ഉണ്ട്. ഈ റെഗുലർ വേർബ് ഫോം എന്ന് പറയുന്നത് അതിൻ്റെ സഫിക്സിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ വിസിറ്റ്, വിസിറ്റ് എന്ന് പറയുന്ന ഒരു വേർബ്, ആ വേർബിൻ്റെ ആ എൻഡിങ്ങിൽ നമ്മൾ ഇ ഡിയോ അല്ലെങ്കിൽ ഡി ഫോം, ഈ വിസിറ്റിൽ കൂടുതൽ ഇ ഡി ഫോമാണ് വരാറ്. അപ്പോൾ ഇ ഡി ഇടുക, അപ്പോൾ വിസിറ്റഡ് എന്നാണ് നമ്മൾ വായിക്കുക. മോസ്റ്റ് ഓഫ് നമ്മളുടെ PAST TENSE പറയുമ്പോൾ തന്നെ എല്ലാവരുടെ മൈൻഡിൽ സ്റ്റക്ക് ആവുന്നൊരു കാര്യമാണ് ഇ ഡി ഫോമിലായിരിക്കും വെർബ് വരിക എന്നുള്ളത്. അല്ലേ? അത് എല്ലാവർക്കും എന്താ പണ്ട് മുതലേ നമ്മൾ ആ ഒരു ഫോമിൽ പഠിച്ചു പോകുന്നത് കൊണ്ട് നമുക്കറിയാം എന്താ PAST TENSE-ൽ എന്തായാലും ഇ ഡി ഫോമേ വരത്തുള്ളൂ എന്നുള്ളത്. അപ്പം ഇ ഡി, അപ്പം ഇ ഡി ആഡ് ചെയ്ത് വരുന്ന വെർബുകളെയാണ് നമ്മൾ റെഗുലർ വേർബ്സ് എന്ന് പറയുക. ഇനി ഇറഗുലർ വേർബ്സ് ഉണ്ട്. ഇറഗുലർ വേർബ്സ് എന്ന് പറയുന്നത് ഇ ഡി, അതായത് സഫിക്സിൽ ഒരു വേർബിൻ്റെ അറ്റൻഡിങ്ങിൽ നമ്മൾ ഇ ഡി ഫോം വരാത്ത വെർബുകളെയാണ് നമ്മൾ എന്ത് പറയുക? Irregular verbs. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞല്ലോ, ഗോ. ഗോ എന്ന് പറയുന്നത് ആക്ച്വലി എന്താ ഒരു ഇറഗുലർ വേർബാണ്. അതിൻ്റെ കൂടെ വി ടുവിലും വി വി ത്രീയിലും ഞാൻ ഇ ഡി ഫോമിലല്ലല്ലോ പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? വി വൺ ഫോം ആകുമ്പോൾ ഗോ എന്നാണ് നോർമൽ ഫോം. പോവുക എന്നുള്ളതിൻ്റെ ആ normal English word go. And V two form വരുമ്പോൾ അതെന്തായി? വെൻറ്റ് എന്നായി. വി ത്രീ വരുമ്പോൾ ഗോണായി. അവിടെ എവിടെയെങ്കിലും നിങ്ങൾ ഡി ഇ ഡിയോ അല്ലെങ്കിൽ ഡിയോ സഫിക്സിൽ ആഡ് ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പം അങ്ങനെ വരുന്ന വെർബുകളാണ് നമ്മളുടെ ഇറഗുലർ വേർബ് എന്ന് പറയുക. അതുപോലെ തന്നെ കഴിക്കുക, ഈറ്റ് അല്ലേ? അപ്പം ഈറ്റ് എന്ന് പറയുന്നതും under the category of irregular verbs ആണ്. അപ്പോൾ ഈ ഈറ്റിൻ്റെ first V one form eat എന്ന് പറയും. വി ടു ഫോം വരുമ്പോഴത്തേക്ക് നമ്മൾ എന്താ പറയുക?
വി ടു ഫോം വരുമ്പോൾ ഇ എയ്റ്റ് എന്ന് പറയും. ഇനി വി ത്രീ ഫോം വരുമ്പോൾ ഈറ്റൺ. അവിടെ നമ്മൾ എന്താ ഇ ഡി ഫോം വന്നിട്ടില്ല. അപ്പോൾ ഇ ഡി ഫോം വരാത്തതാണ് നമ്മളുടെ ഇറഗുലർ വേർബ് എന്ന് പറയുന്നത്. ഇ ഡി ഫോം, അതായത് ഒരു വേർബിൻ്റെ സഫിക്സ്, it means എൻഡിങ്ങിൽ E D add ചെയ്ത് കൊടുക്കുന്നതിനാണ് നമ്മൾ റെഗുലർ വേർബ്സ് എന്ന് പറയുക. അപ്പോൾ നമ്മളുടെ സ്ട്രക്ചർ ഓക്കെ ആണല്ലോ. Then ഇനി നമുക്ക് എക്സാമ്പിൾസ് നോക്കാം അല്ലേ. She visited the museum. നമ്മളുടെ സ്ട്രക്ചർ അനുസരിച്ച് ഷീ, അവൾ എന്നുള്ളതാണ് ഇവിടെ ആക്ഷൻ ചെയ്യുന്ന ആളാണ് ആര്? നമ്മളുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ she is the subject here, so we write subject in the first position, right? അപ്പോൾ she visited the museum, അവള് മ്യൂസിയം സന്ദർശിച്ചു. അപ്പോൾ അവിടെ എന്താ നമ്മൾ കാണുന്നത്? അവള് പാസ്റ്റിൽ സന്ദർശിച്ചു, വിസിറ്റഡ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പാസ്റ്റിൽ കഴിഞ്ഞു പോയി, അവള് എപ്പോഴോ മ്യൂസിയം വിസിറ്റ് ചെയ്ത് കഴിഞ്ഞു. അതാണ് she visited the museum എന്ന് പറഞ്ഞത്. ഇവിടെ വിസിറ്റഡ് എന്ന് പറയുന്നത് ആക്ച്വലി ഞാൻ പറഞ്ഞു റെഗുലർ വേർബാണ്. അതുകൊണ്ടാണ് അവിടെ ഇപ്പോൾ വിസിറ്റഡിൻ്റെ വി വൺ ഫോം വിസിറ്റ്, അതിൻ്റെ വി ടു ഫോമും വി ത്രീ ഫോമും എന്ത് തന്നെയാണ്? സെയിം തന്നെ, വിസിറ്റ്, വിസിറ്റഡ്, വിസിറ്റഡ്. അതുകൊണ്ടാണ് വിസിറ്റഡ് എന്ന് വന്നത്. She visited the museum, അവൾ മ്യൂസിയം മ്യൂസിയം സന്ദർശിച്ചു. They played cricket. Obviously played എന്ന് പറയുന്നത് എന്ത് തന്നെയാണ് ഇവിടെ? റെഗുലർ വേർബാണ് അല്ലേ? അതുകൊണ്ടാണ് അവിടെ പ്ലേഡ് എന്ന് വന്നത്. They played cricket, our cricket കളിച്ചു. അപ്പോൾ ഞാൻ റെഗുലർ വേർബും ഇറഗുലറിൻ്റെ കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യൂ ഡിസ്കസ് ചെയ്തു. ഇനി താഴെയുള്ളത് ഐ വിസ് ആ താഴെയുള്ള അടുത്ത എക്സാമ്പിൾസ് പറയുകയാണ്. I I visited my grandmother yesterday. ഞാൻ ഇന്നലെ എൻ്റെ മുത്തശ്ശിയെ സന്ദർശിച്ചു. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഓ ഞാൻ നേരത്തെ പ്രസൻറ്റ് ടെൻസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു, നമുക്ക് മൂന്ന് സെൻറ്റൻസുകളുണ്ട് അല്ലേ? പോസിറ്റീവ്, നെഗറ്റീവ്, ഇൻട്രോഗേറ്റീവ്. അപ്പോൾ ഇതെല്ലാം തന്നെ എന്താ നമ്മൾ പോസിറ്റീവായിട്ട് അത് നമ്മൾ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവൂലേ? അവിടെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. ഫുള്ളി നമ്മളെന്താ നോർമലി ഒരു സെൻറ്റൻസ് പറയുന്ന പോലെ she visited the museum, they played cricket, അതെല്ലാം പോസിറ്റീവ് ഫോമിലാണ് കിടക്കുന്നത്. നല്ല രീതിയിൽ നല്ല വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞു പോവുക. അപ്പോൾ ഇത് നമ്മളുടെ പോസിറ്റീവ് സെൻറ്റൻസ് ആണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പോസിറ്റീവ് ഒന്ന് മെൻഷൻ ചെയ്യാനായിട്ടൊന്ന് ഫോർഗറ്റ് മറന്നു പോയിരുന്നു. അപ്പോൾ നോക്കുക, അപ്പോൾ ഇതെന്താ നമ്മൾ പോസിറ്റീവായിട്ടാണ് ഈ പറഞ്ഞ സെൻറ്റൻസുകളെല്ലാം പറഞ്ഞത്. ആ പോസിറ്റീവിൻ്റെ സ്ട്രക്ചറാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഓക്കെ, നമ്മളുടെ പോസിറ്റീവ് ഇതാണ്. ദേ അടുത്തൊരു എക്സാമ്പിൾ നോക്കുക. She watched a movie last night. അവിടെ വാച്ച്ഡ് എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്? റെഗുലർ വേർബാണ്. അതുകൊണ്ടാണ് ഇ ഡി ഫോമിൽ അവിടെ വന്നത്. നമ്മളുടെ സബ്ജക്റ്റ് എന്തായി? ഫസ്റ്റ് പൊസിഷനിൽ കൊടുത്തിട്ടുണ്ട് ഷീ, അവളാണ് അല്ലേ? She watched a movie last night. അവൾ ഇന്നലെ രാത്രി ഒരു സിനിമ കണ്ടു. അത് ഇന്നലെ രാത്രിയായിരുന്നു, കഴിഞ്ഞു പോയി അല്ലേ?
They bought a new car last week. അവർ കഴിഞ്ഞ ആഴ്ച ഒരു പുതിയ കാർ വാങ്ങി. അവിടെ they bought, bought is actually in the form of irregular verb. Irregular verb ആണ്, അതുകൊണ്ടാണ് ബോട്ട് എന്ന് വന്നത്. ഓക്കെ, ബൈ എന്ന് പറയുന്ന വെർബിൻ്റെ വി ടു ഫോമാണ് ബോട്ട് എന്ന് പറയുന്നത്. Buy V one, bought bought. അതായത് വി ടുവും വി ത്രീയും ഏകദേശം സെയിം തന്നെയാണ്. അവിടെ നമ്മൾക്ക് ഇ ഡി ഫോം ഒന്നും കാണാൻ പറ്റില്ല, കാരണം അതെന്താ, ഇറഗുലർ വേർബാണ്. റെഗുലറിൻ്റെ കൂടെ മാത്രം നമ്മൾ ഇ ഡി ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ പോസിറ്റീവായിട്ട് എങ്ങനെ ഒരു സെൻറ്റൻസ് സിമ്പിൾ പാസ്റ്റിൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് നെഗറ്റീവിലേക്ക് പോവാം അല്ലേ? ഒബ്വിയസ്ലി അറിയാം എന്താ, കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ പഠിച്ചിരുന്നു നെഗറ്റീവ് എന്താ. ഒരു സെൻറ്റൻസ് കംപ്ലീറ്റ്ലി അങ്ങ് നമ്മളൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ആ അത് ഒന്നും ഇല്ല എന്ന് നെഗേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക, നെഗറ്റീവ് സെൻറ്റൻസുകൾ യൂസ് ചെയ്യുക. അപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ സ്ട്രക്ചർ നോക്കുക എങ്ങനെയാണെന്നുള്ളത്. ഒബ്വിയസ്ലി എന്താ, നമ്മുടെ സബ്ജക്റ്റ് തന്നെ ഫസ്റ്റ് പൊസിഷനിൽ ഇടണം അല്ലേ? സബ്ജക്റ്റ് ഇല്ലാണ്ട് വേറൊരു കളിയില്ലാന്നല്ലേ. അപ്പോൾ സബ്ജക്റ്റ് കൊടുക്കുക, പ്ലസ് എന്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ പോസിറ്റീവ് പറഞ്ഞപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ നിങ്ങൾ? അവിടെ എന്തായിരുന്നു, ഒരു വെർബിൻ്റെ എന്ത് മതിയായിരുന്നു, വി ടു ഫോം മതിയായിരുന്നു. വെർബിൻ്റെ സെക്കൻഡ് ഫോം നമ്മൾക്ക് യൂസ് ചെയ്താൽ മതിയായിരുന്നു വെർബായിട്ട്. ഇവിടെ നെഗറ്റീവിൽ വരുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചാൽ, ഇവിടെ നമുക്ക് വെറുതെ വി ടു ഫോം ആഡ് ചെയ്തത് കൊണ്ട് ആ കംപ്ലീറ്റ് സെൻറ്റൻസ് എന്താവില്ല, കംപ്ലീറ്റ് ആവില്ല ഒരിക്കലും. ആ വി ടു ഫോം എടുത്താൽ അത് സിമ്പിൾ പാസ്, വെറുതെ നമ്മൾ പോസിറ്റീവായിട്ട് പറയാൻ വേണ്ടിയിട്ടായിരുന്നു അവിടെ നമ്മൾ എന്ത് യൂസ് ചെയ്തത്, വി ടു ഫോം യൂസ് ചെയ്തത്. ബട്ട് ഇവിടെ നമുക്ക് എന്താ വി ടു ഫോം ഇവിടെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം എന്താ, ആ ഒരു സെൻറ്റൻസ് ഞാൻ പറഞ്ഞില്ലേ, അത് ഒരു മീനിങ് ഫുള്ളായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പം നമുക്കിവിടെ ഡിഡ് എന്ന് പറയുന്ന ഹെൽപ്പിംഗ് വെർബ് കൂടെ വേണം. എന്നാലാ ആ ഒരു എന്താ പറയുക, നമുക്ക് നമ്മളിപ്പോൾ പറയില്ലേ, ഒരു സംഭവം ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിക്ക് വരണം. അതിപ്പോൾ ഇംഗ്ലീഷ് ആയാലും ബോത്ത് മലയാളം ആയാലും ആ ഒരു ലിറ്ററലി ആയിട്ട് അത് വായിക്കുമ്പോൾ തന്നെ നമുക്കൊരു സുഖം തോന്നണല്ലേ. അതായത് ആ ഇത് സംഭവം ആ വായിക്കുന്ന റീഡേഴ്സിന് മനസ്സിലാവണത് എന്താണ് ആക്ച്വലി ആ റൈറ്റർ ഉദ്ദേശിക്കുന്നതെന്നല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് വേണം, ഡിഡ് വേണം അല്ലേ. ഡിഡാണ് ഇവിടുത്തെ ഹെൽപ്പിംഗ് വെർബായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം did do എന്ന് പറഞ്ഞത് നമ്മൾ പ്രസൻറ്റ് ടെൻസിലാണ് യൂസ് ചെയ്തത് കേട്ടോ. ഡു അത് പ്രസൻറ്റ് ഫോമിലായിരുന്നു നമ്മൾ യൂസ് ചെയ്തത്. ഇനി ഡുവിൻ്റെ പാസ്റ്റ് ഫോമാണ് ഈ ഡിഡ് എന്ന് പറയുന്നത്. ഓക്കെ, ചെയ്ത് കഴിഞ്ഞു എന്നുള്ള ഫോമിൽ PAST TENSE-ൽ യൂസ് ചെയ്യാനാണ് നമ്മൾ did use ചെയ്യുക. ഇപ്പോൾ ഇവിടെ നെഗറ്റീവ് ആയതുകൊണ്ട് നമുക്ക് എന്ത് വേണം, not add ചെയ്താൽ എന്താവുള്ളൂ, ആ സെൻറ്റൻസ് കംപ്ലീറ്റ്ലി നെഗറ്റീവ് ആവുള്ളൂ. അപ്പോൾ ആ ഡിഡിൻ്റെ കൂടെ not add ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഈ did not എന്ന് വലിച്ചങ്ങോട്ട് നീട്ടി പറയുന്നതിന് പകരം നമ്മളതിനെ ചുരുക്കി പറയാറുണ്ടല്ലേ, ഡിഡൻറ്റ്. ഓക്കെ, ഡിഡൻറ്റ് എന്നാണ് നമ്മൾ ചുരുക്കി ഡിഡ് നോട്ടിനെ, did not എന്ന് എഴുതിയാലും ഡിഡൻറ്റ് എന്ന് എഴുതിയാലും സെയിം തന്നെയാണ്, മീനിങ് സെയിം തന്നെയാണ്. പക്ഷെ നമ്മളത് നമ്മൾക്ക് എഴുതാനും അല്ലെങ്കിൽ വായിക്കാനുമുള്ള ആ ഒരു ഈസിനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, did not എന്ന്, ഡിഡിൻറ്റ് എന്ന് പറയുക. ഓക്കെ, ആക്ച്വലി did not എന്ന് എഴുതിയതുകൊണ്ട് തെറ്റൊന്നും ആരും പറയില്ല. പക്ഷെ എങ്കിലും നമ്മൾക്ക് കുറച്ച് എളുപ്പമായിട്ട് സിമ്പിളായിട്ട് ഡിഡിൻറ്റ് എന്ന് യൂസ് ചെയ്താൽ മതി. അപ്പോൾ സബ്ജക്റ്റ് ഫസ്റ്റ് പൊസിഷൻ, എന്നിട്ട് നമ്മളുടെ ഹെൽപ്പിംഗ് വെർബ് did, ഡൂവിൻ്റെ PAST TENSE ആണ് did, did plus not കൊടുക്കുക, then base form of the verb കൊടുക്കുക, പ്ലസ് ഒബ്ജക്റ്റ് കൊടുക്കുക. ഇവിടെ എന്തുകൊണ്ടാണ് നമ്മൾ, അപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് വരാം, നേരത്തെ അപ്പം എന്താണ് പോസിറ്റീവിൽ പറഞ്ഞപ്പോൾ വി ടു ഫോം ആണല്ലോ പറഞ്ഞത്, ഇവിടെ എന്തുകൊണ്ടപ്പോൾ വി ടു ഫോം എടുക്കുന്നില്ല എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഒബ്വിയസ്ലി വരും. ഓക്കെ, അപ്പോൾ എന്താ കാരണം? വേറൊന്നുമല്ല, നമ്മളുടെ did helping verb ഉണ്ടല്ലോ, that is always in the past tense form. Did already എന്താണ് PAST TENSE ഫോമിലാണ് കിടക്കുന്നത്. പിന്നെ കൊണ്ടുപോയി വീണ്ടും എന്ത് വേണ്ട, ഒരു വെർബിൻ്റെ PAST TENSE ഫോം ആഡ് ചെയ്യേണ്ട ആവശ്യം ആവശ്യം അവിടെ വരുന്നില്ല. That is irrelevant, right? ഇപ്പോൾ ചില മെജോറിറ്റി ഓഫ് പീപ്പിൾ ഞാൻ കണ്ടിട്ടുണ്ട്, അവരെന്താ ചെയ്യുക, ഡിഡും കൊടുക്കും, അറ്റ് the same time ഡിഡിൻ്റെ ആ സെൻറ്റൻസിൻ്റെ കൂടെ തന്നെ വെർബിൻ്റെ എന്താ സെക്കൻഡ് ഫോം, അതായത് വെർബിൻ്റെ പാസ്റ്റ് ഫോമും കൂടി കൊണ്ടേ ആഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഒബ്വിയസ്ലി തെറ്റാണ്. അങ്ങനെ ഒരിക്കലും നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യില്ല. കാരണം did is already എന്താണ് പാസ്റ്റിൽ കിടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമില്ലാതെ ആ ഒരു സെൻറ്റൻസിൻ്റെ എന്താ പറയുക ഒരു ഭംഗി കളയാൻ വേണ്ടിയിട്ട് ഇറലവൻ്റ് ആയിട്ട് വെർബിൻ്റെ PAST TENSE കൊണ്ടുപോയി ആഡ് ചെയ്യേണ്ട ആവശ്യം അവിടെ വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡിഡ് മതി. Did is already എന്താ PAST TENSE ഇൽ കിടക്കുന്നതുകൊണ്ട് നമുക്കവിടെ ബേസ് വെർബ് എടുത്താൽ മതി. വെർബിൻ്റെ base base verb that is V one ഫോമിൽ കൊടുത്താൽ മതി. ഇപ്പോൾ ഗോ ആണെങ്കിൽ ഗോ തന്നെ കൊടുക്കുക, കം ആണെങ്കിൽ ആ കമ്മ് തന്നെ കൊടുക്കുക. കമ്മിൻ്റെ ഇതിൽ PAST TENSE അല്ലേ എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ എന്താ ഡെക്കറേഷനൊന്നും പോകാൻ നിൽക്കേണ്ട ആവശ്യമില്ല. കംപ്ലീറ്റ്ലി സെൻറ്റൻസ് ചിലപ്പോൾ തെറ്റിപ്പോയിന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഡിഡ് കൊടുത്താൽ മതി. അപ്പോൾ നെഗറ്റീവ് ആയതുകൊണ്ട് നമുക്ക് ഡിഡിൻ്റെ കൂടെ നോട്ടും ആഡ് ചെയ്യാം. അപ്പോൾ സ്ട്രക്ചർ ഓക്കെ അല്ലേ? ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾ നോക്കാം, എങ്ങനെയാണ് ആ ഒരു സ്ട്രക്ചർ വെച്ചിട്ട് ആ എക്സാമ്പിൾ വരിക എന്നുള്ളത്. He did not go to school. അവൻ സ്കൂളിൽ പോയിട്ടില്ല, പോയിട്ടേ ഇല്ല, അല്ല പോയിട്ടില്ല, അതായത് അവൻ പോയിട്ടില്ല എന്നുള്ള എന്നാ ഫുള്ളി അങ്ങ് നെഗറ്റീവ് ആക്കി പറയുക, അവൻ പോയിട്ടില്ല. അപ്പോൾ ഹി നമ്മുടെ സബ്ജക്റ്റ് കൊടുത്തു, did not കൊടുത്തു, ബേസ് ഫോം ഗോയാണ്, ഗോ കൊടുത്തു, ടു സ്കൂൾ. എവിടേക്ക്? ഒബ്ജക്റ്റ് സ്കൂളാണ്. അപ്പോൾ സ്കൂളിലേക്ക് പോയിട്ടില്ല. We didn't eat lunch. നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. വി ഡിഡൻറ്റ്, ആ ഡിഡ് നോട്ടിനെ നമ്മൾ ചുരുക്കിയാണ് ഡിഡൻറ്റ് എന്ന് യൂസ് ചെയ്തത്. ഡിഡൻറ്റ് ഈറ്റ്, ഈറ്റ് എന്ന് പറയുന്നത് വി വൺ ബേസ് ഫോമാണ് അവിടെ കൊടുത്തേക്കുന്നത്. We didn't eat lunch, നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. You didn't understand the question, നിങ്ങൾക്ക് ചോദ്യം മനസ്സിലായിട്ടില്ല.
Okay, the cat didn't sleep on the sofa. പൂച്ച സോഫയിൽ ഉറങ്ങിയിട്ടില്ല. John didn't read the book. John എന്ത് ചെയ്തിട്ടില്ല? പുസ്തകം വായിച്ചിട്ടില്ല. It didn't rain yesterday. ഇന്നലെ മഴ പെയ്തിട്ടില്ല. അപ്പം ഇതൊക്കെ എന്താ ഫുള്ളി നെഗറ്റീവായിട്ട് കിടക്കുക, ഒന്നും ഇല്ല ഇല്ല എന്ന് നമ്മൾ പറഞ്ഞേക്കുക. അപ്പം ഇതിൻ്റെ കൂടെ ഇപ്പം ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു എന്താ പറയുക, ഒരു സിമ്പിളായിട്ട് നമുക്ക് അതെന്താ റൈറ്റർ ആക്ച്വലി മറ്റുള്ളവരോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്കിത് വായിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ട് അല്ലേ. ഈ അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെർബിൻ്റെ പാസ്റ്റ് ഫോം കൊണ്ടുപോയി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ സെൻറ്റൻസ് കംപ്ലീറ്റ്ലി കാണാൻ തന്നെ നമുക്ക് എന്തോ ഭയങ്കര വലിയ എന്താ പറയുക, ഇപ്പം അരോചകം എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ തോന്നും. ആ മീനിങ്ങിന് തന്നെ അല്ലെങ്കിൽ അത് വായിക്കുന്നതിന് തന്നെ നമുക്കൊരു സുഖം തോന്നത്തില്ല. Did is already past ടെൻസിലുണ്ടല്ലോ, പിന്നെ നമുക്ക് വേറെ ആഡ് ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ പാസ്റ്റ് സിമ്പിൾ PAST TENSE-ലെ നെഗറ്റീവ് സെൻറ്റൻസുകൾ പറഞ്ഞത്. ഇനി നമുക്ക് ഇൻട്രോഗേറ്റീവിലേക്ക് പോവാം. ഇൻട്രോഗേറ്റീവ് എന്താ? ക്വസ്റ്റ്യൻ അല്ലേ? ഈ പാസ്റ്റ് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ what ever it is എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാനാണ് നമ്മൾ ഈ ചോദ്യം, അതിന് വേണ്ടിയിട്ടാണ് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് യൂസ് ചെയ്യുക അല്ലേ. അപ്പോൾ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് വരുമ്പോൾ നമ്മുടെ സ്ട്രക്ചർ ഒന്ന് ചെറുതായിട്ട് മാറുന്നുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, in the case of positive and negative വന്നപ്പോൾ നമ്മൾ ആരെയായിരുന്നു ഫസ്റ്റ് പൊസിഷനിലിട്ടത്? നമ്മളെ സബ്ജക്റ്റിനെ ആയിരുന്നു അല്ലേ ഫസ്റ്റ് പൊസിഷനിലിട്ടത്. But in the case of interrogative sentence വരുമ്പോൾ ആ സ്ട്രക്ചർ ഒന്ന് പതിയെ ചേഞ്ച് ചെയ്യുക. കാരണം നമ്മുടെ സബ്ജക്റ്റിനൊന്ന് മാറ്റി എഴുതാൻ പോവാണേ. അപ്പോൾ സബ്ജക്റ്റിനെ എന്ത് ചെയ്യും? സബ്ജക്റ്റിന് നമ്മളൊന്ന് ഫസ്റ്റിൽ ആ ഫസ്റ്റ് റാങ്കിൽ നിൽക്കുന്ന ആ ഒരു സബ്ജക്റ്റിനെ നമ്മൾ സെക്കൻഡ് റാങ്കിലേക്ക് ഒന്ന് താഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിവിടെ ഫസ്റ്റ് റാങ്കിൽ കൊടുക്കേണ്ടത് ഡിഡിനെയാണ്. നമ്മുടെ ഹെൽപ്പിംഗ് വെർബാണല്ലോ did. അപ്പോൾ ഡിഡിനെ ക്വസ്റ്റ്യൻ ആണ്, ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത് കൊണ്ട് തന്നെ ക്വസ്റ്റ്യനെ ഡിഡ് നമ്മുടെ ഹെൽപ്പിംഗ് വെർബാണ് ഇവിടെ auxiliary verb. Auxiliary which means helping verb അല്ലേ. ആ ഹെൽപ്പിംഗ് വെർബിനെ എന്ത് ചെയ്തു? ഫസ്റ്റ് റാങ്കിൽ കൊണ്ട് നമ്മൾ വെച്ചു. നേരത്തെ വരെ നമ്മുടെ സബ്ജക്റ്റിനാണ് മുൻഗണന കൊടുത്തതല്ലേ, സബ്ജക്റ്റിനെ ഏറ്റവും ഫസ്റ്റ് കൊണ്ട് നിർത്തിയിരുന്നു. പക്ഷേ ഇൻട്രോഗേറ്റീവ് വന്നപ്പോൾ ഒന്ന് മാറ്റിപ്പിടിച്ചു, സബ്ജക്റ്റ് ഒന്ന് സെക്കൻഡിൽ പോയിക്കോട്ടെ, നമുക്ക് എന്ത് ചെയ്യാം, ഡിഡിനെ ഒന്ന് കുറച്ച് മുന്നിലേക്ക് കയറ്റി വെക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഡിഡിന് നമ്മൾ ഫസ്റ്റ് പ്രൈസ് കൊടുത്തു. അപ്പോൾ ഡിഡിനെ ഫസ്റ്റിലേക്ക് നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് ഇൻട്രോഗേറ്റീവിൽ വന്നപ്പോൾ. അതുവരെ എന്തായിരുന്നു, ഓക്സിലറി വെർബിനെയും ബാക്കിയുള്ള വെർബ്സിനെ എല്ലാം ഒന്ന് തേർഡിലും ഫോർത്തിലൊക്കെ ആക്കി നിൽക്കി നിർത്തിയിട്ട് നമ്മുടെ സബ്ജക്റ്റിനെയായിരുന്നു നമ്മൾ ഫസ്റ്റ് റാങ്ക് കൊടുത്ത് വെച്ചിരുന്നത്. ഇൻട്രോഗേറ്റീവ് വന്നപ്പോൾ എന്താക്കി, ആ സബ്ജക്റ്റിനെ ഒന്ന് സെക്കൻഡ് പൊസിഷനിലേക്ക് നമ്മൾ മാറ്റിയിട്ട് നമ്മളുടെ ഓക്സിലറി വെർബ് ഏതാണോ അതിനെ കൊണ്ടുപോയി നമ്മൾ പ്രൊമോട്ട് ചെയ്ത് ഫസ്റ്റ് പൊസിഷനിൽ വെച്ചപ്പോൾ did plus ഡിഡിന് ശേഷം സബ്ജക്റ്റ് കൊടുത്തു, പിന്നെ base form of the verb. ഇവിടെ നമുക്ക് എന്ത് മതി, did is already ഞാൻ പറഞ്ഞു പാസ്റ്റ് ടെൻസിൽ കിടക്കുക, പിന്നെ നമുക്ക് വേറെ വെർബിൻ്റെ PAST TENSE ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. Base form of the verb തന്നെ കൊടുക്കുക, അതായത് വി വൺ ഫോം തന്നെ കൊടുക്കുക. എന്നിട്ട് rest of the sentence plus object അത് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ക്വസ്റ്റ്യൻ മാർക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ക്വസ്റ്റ്യൻ അല്ലേ, അപ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇല്ലാണ്ട് ക്വസ്റ്റ്യൻ ആവില്ലല്ലോ. അപ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്തു. ഇതാണ് നമ്മുടെ സ്ട്രക്ചർ വരുന്നത് കേട്ടോ ഇൻട്രോഗേറ്റീവിൽ. ഇനി അത് വെച്ചിട്ട് നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. Did you go to school yesterday? നീ ഇന്നലെ സ്കൂളിൽ പോയിരുന്നോ? അപ്പോൾ അവനോട് ചോദിക്കുകയാണ്, നീ ഇന്നലെ സ്കൂളിൽ പോയിരുന്നോ? അപ്പോൾ നമുക്കിങ്ങനെ അത് മലയാളത്തിൽ നമ്മൾ ചോദിക്കുകയാണ്, നീ ഇന്നലെ സ്കൂളിൽ പോയിരുന്നോ നമ്മൾ മലയാളത്തിൽ ചോദിക്കുകയല്ലേ. അപ്പോൾ അതുപോലെ ഇംഗ്ലീഷിൽ ചോദിക്കാനാണെങ്കിലോ did you go to school yesterday? ഇന്നലെ നീ സ്കൂളിൽ പോയോ? അപ്പോൾ അതൊരു ക്വസ്റ്റ്യൻ ആയില്ലേ. അപ്പം സ്ട്രക്ചർ അനുസരിച്ച് ഡിഡിനെ നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്നു. സെക്കൻഡ് നമ്മൾ യു, നീ എന്നാണ് സബ്ജക്റ്റ്. അപ്പം നീനെ അവിടെ കൊണ്ടുവന്നു. ബേസ് ഫോം പോയോ എന്നതിൻ്റെത് ബേസ് ഫോം ഗോ കൊടുത്തു. എവിടേക്കാണ് പോയത്? സ്കൂളിലേക്ക്. അവിടെ ഇന്നലെ എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ, കഴിഞ്ഞു പോയതാ. അപ്പം ഇന്നലെ നീ സ്കൂളിൽ പോയോ? Did you go to school yesterday? അടുത്തത് did she eat breakfast this morning? ഇന്ന് രാവിലെ നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇപ്പോൾ സ്കൂളിൽ വരുമ്പോൾ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കൂലേ, അത് നമ്മൾ മലയാളത്തിൽ യൂഷ്വലി പറയും, നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്നു ചോദിക്കൂലേ. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെയായിരിക്കും ചോദിക്കുക? അപ്പോൾ did she eat breakfast this morning? അവൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്ന് ചോദിക്കാമല്ലോ. ഇനി did he call you last week? കഴിഞ്ഞ ആഴ്ച അവൻ നിന്നെ വിളിച്ചോ? ഇപ്പോൾ ആരെങ്കിലും സുഹൃത്തുക്കളോട് നമ്മൾ ഇതൊക്കെ നമ്മൾ ബേസിക്കലി എന്താ നമ്മുടെ യൂഷ്വൽ കോൺവെർസേഷനിൽ എപ്പോഴും യൂസ് ചെയ്യേണ്ടതായിട്ട് വരുന്നതാണ്. അതപ്പോൾ മലയാളത്തിൽ നമ്മൾ മലയാളീസ് ആയതുകൊണ്ട് മലയാളത്തിൽ തന്നെ അങ്ങ് ചോദിക്കും. ഇംഗ്ലീഷിൽ എങ്ങനെയാണെന്നുള്ളത് ചിലർക്ക് ഡു ആണോ ഡിഡ് ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരാറുണ്ട്. ചിലർ ചോദിക്കും അവൻ കോൾ ചെയ്തിരുന്നു എന്ന് ചിലപ്പോൾ ഡു ഒക്കെ ചോദിച്ചാളയും. പക്ഷെ അങ്ങനെ ഡു ചോദിക്കണ്ട, കാരണം അത് കഴിഞ്ഞു പോയതാണല്ലോ. അപ്പോൾ നമുക്ക് ഡിഡ് മതി. അപ്പോൾ ഡിഡ് വെച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മതി. കഴിഞ്ഞു പോയ ആക്ഷനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച എന്നാണ് ചോദ്യം. അപ്പോൾ പിന്നെ നമുക്ക് കഴിഞ്ഞു പോയതല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് ഡിഡ് ചേർത്താൽ മതി, ഡു വേണ്ട. Did he call you last week? കഴിഞ്ഞ ആഴ്ച നിന്നെ കഴിഞ്ഞ ആഴ്ച അവൻ നിന്നെ വിളിച്ചോ? ഓക്കെ. ഇനി അതിപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? ഡിഡ് നമ്മളെ ഹെൽപ്പിംഗ് വെർബിനെ ഫസ്റ്റ് പൊസിഷനിൽ ഇട്ടിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഇനി ക്വസ്റ്റ്യൻ വേർഡുകൾ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വേർഡ്സ് അറിയാലോ നമുക്ക്. What, where, when, അതൊക്കെയാണ് നമ്മളുടെ ഡബ്ല്യു എച്ച് വേർഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറയാം അല്ലേ. അപ്പൊ ഇനി ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വെച്ച്, അതായത് what, where, when, Y ഒക്കെ വെച്ചിട്ട് എങ്ങനെയായിരിക്കും PAST TENSE-ൽ ക്വസ്റ്റ്യൻ ചോദിക്കാന്നല്ലേ പറഞ്ഞുതരാം. ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആണെങ്കിൽ സ്ട്രക്ചർ നോക്കണം കേട്ടോ. അപ്പോഴും നമ്മുടെ സബ്ജക്റ്റിനെ ഒന്ന് ബാക്കിലേക്ക് പിന്തള്ളുകയാണേ. അപ്പോൾ വീണ്ടും ഫസ്റ്റ് ഡിഡിനെയും പിന്തള്ളി ഫസ്റ്റിൽ ആര് വന്നു? നമ്മളുടെ ഡബ്ല്യു എച്ച് വേർഡ് വന്നു. ഡബ്ല്യു എച്ച് വേർഡ് അതാ എന്ത്, എങ്ങനെ, എവിടെ എന്നൊക്കെ ചോദിക്കാനുള്ള വേർഡുകളാണ് ഈ ഡബ്ല്യു എച്ച് വേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ കേസിൽ In the case of W H ക്വസ്റ്റ്യൻ്റെ ഇതിൽ വന്നപ്പോൾ നമ്മളുടെ ഡബ്ല്യു എച്ച് വേർഡ് അല്ലേ, ആ ഡബ്ല്യു എച്ച് വേർഡിനെ പ്രൊമോട്ട് ചെയ്ത് ഫസ്റ്റ് പൊസിഷനിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മുടെ ഡിഡിന് സെക്കൻഡ് പൊസിഷൻ കൊടുത്തു. തേർഡ് പൊസിഷനാണ് നമ്മുടെ സബ്ജക്റ്റിന് കൊടുത്തത്. അപ്പോൾ സബ്ജക്റ്റ് പാവം വീണ്ടും തേർഡ് പൊസിഷനിലേക്ക് വന്നു. നേരത്തെ എന്തായിരുന്നു? സെക്കൻഡ് പൊസിഷനിൽ കൊടുത്തു അല്ലേ. ഇവിടെ വന്നപ്പോൾ നമ്മൾ എന്താക്കി? സബ്ജക്റ്റിനെ ഒന്ന് മാറ്റി മൂന്നാമത്തെ പൊസിഷൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വേർഡ് ആദ്യം കൊടുക്കുക, എന്നിട്ട് നമ്മൾ ഡിഡ് കൊടുക്കുക. PAST TENSE ആണെന്ന് ഓർമ്മ വേണം. ഡിഡിന് പകരം ഡു ഒക്കെ കൊണ്ടുപോയി വെച്ചാൽ കംപ്ലീറ്റ്ലി തെറ്റിപ്പോകും കേട്ടോ. ഡബ്ല്യു എച്ച് വേർഡ് കൊടുക്കുക, ഡിഡ് കൊടുക്കുക, എന്നിട്ട് സബ്ജക്റ്റ് കൊടുക്കുക. കണ്ടോ? അപ്പോൾ സബ്ജക്റ്റിന് പോസിറ്റീവിലും നെഗറ്റീവിലൊക്കെ ആള് ഫസ്റ്റ് പൊസിഷനിൽ നിന്നിരുന്നു. ഇൻട്രോഗേറ്റീവ് വന്നപ്പോൾ നമ്മുടെ സബ്ജക്റ്റിനൊന്ന് എന്താ പറയുക, കുറച്ചൊന്ന് ഇമ്പോർട്ടൻസ് കുറച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സബ്ജക്റ്റ് കൊടുത്തു. Then base form of the verb. ഇവിടെ നമുക്ക് എന്ത് മതി? ബേസ് ഫോം മതി. കാരണം ഡിഡ് ഉണ്ടല്ലോ. Did is always in the past ടെൻസാ. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇറലവൻ്റ് ആയിട്ട് അത് വെർബിൻ്റെ PAST TENSE കൊണ്ട് ആഡ് ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല അവിടെ. അപ്പോൾ base form of the verb കൊടുക്കുക, object, that is rest of the sentence. Finally we put a question mark. Okay, question അല്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ആഡ് ചെയ്യണം. ഇപ്പോൾ എക്സാമ്പിൾ നോക്കുക. What did you do yesterday? ഇന്നലെ നീ എന്താണ് ചെയ്തത്? ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനോട് ചോദിക്കുമല്ലോ, ഇന്നലെ നീ എന്തായിരുന്നു ചെയ്തിരുന്നത്? അത് നമ്മൾ മലയാളത്തിൽ മലയാളത്തിൽ നമ്മൾ ചോദിക്കുകയാണ്, ഇന്നലെ നീ എന്താ ചെയ്തിരുന്നതെന്ന്. ഇന്നലെ എന്നുള്ളത് എന്താണ്? ഇന്ന് നീ എന്താണെന്ന് ചെയ്യുമ്പോഴാണ് നമ്മൾ ഡു ചേർക്കുക. ഇവിടെ ഇപ്പം ഇന്നലെ കഴിഞ്ഞു പോയതാണ്. ഇന്നാണ് ഇപ്പം അവൻ വന്നിട്ട് ചോദിക്കുന്നത് ഇന്നലെ നീ എന്ത് ചെയ്യായിരുന്നു. അപ്പം ഇന്നലെ നീ എന്ത് എന്നുള്ള ഡബ്ല്യു എച്ച് വേർഡ് എന്താ? വാട്ടാണ് അല്ലേ? അപ്പോൾ വാട്ടിനെ നമ്മൾ സ്ട്രക്ചർ അനുസരിച്ച് ഫസ്റ്റ് പൊസിഷനിൽ ഇട്ടു. വാട്ട്, എന്നിട്ട് എന്താ? ഡിഡ്. അവിടെ ഹെൽപ്പിംഗ് വെർബ് did ഉണ്ട് കേട്ടോ. ഡിഡിനെ കൊടുത്തു. എന്നിട്ട് ആരാ? നീ എന്നാണ് സബ്ജക്റ്റ്. അപ്പൊ you do, ചെയ്യുക അല്ലെങ്കിൽ ചെയ്തോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ ബേസ് വെർബ് ഏതാ? ഡു ആണ് അല്ലേ? അപ്പൊ what did you do yesterday? ഇന്നലെ നീ എന്താണ് ചെയ്തത്? Where did she go last night? അവൾ ഇന്നലെ രാത്രി എവിടെയാണ് പോയത്? ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ സിമ്പിൾ പാസ്റ്റ് PAST TENSE-ലെ ഇൻട്രോഗേറ്റീവ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മളുടെ PAST TENSE-ലെ ആദ്യത്തെ ക്ലാസിഫിക്കേഷനായ നമ്മളുടെ സിമ്പിൾ പാസ്റ്റിനെ കുറിച്ച് പറഞ്ഞത്. ഇനി ഇതിൻ്റെ ബാക്കി വീണ്ടും ഉണ്ട് കേട്ടോ, തീർന്നിട്ടില്ല ക്ലാസിഫിക്കേഷൻ. നാല് ക്ലാസിഫിക്കേഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഫസ്റ്റത്തെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത ഇനി നമുക്കുള്ളത് പാസ്റ്റ് കണ്ടിന്യൂസാണ്. ആ പാസ്റ്റ് കണ്ടിന്യൂസ് ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ ഇതുമായിട്ട്, അതായത് നമ്മുടെ സിമ്പിൾ പാസ്റ്റുമായിട്ട് റിഗാർഡ് ചെയ്യുന്ന എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ, thank you.